ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ട് ഇതാക്കണ ഒരാളെ സംശയം തീർക്കാനായിട്ടാണല്ലോ ഞാനിങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാക്കണ നിങ്ങൾ ഇൻട്രോയിൽ കണ്ട മാതിരിക്കൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇതാക്കണ കൂടുതലായിട്ട് വോയിസ് ഓവർ കൊടുക്കണില്ല കേട്ടോ. ഓൺ the സ്പോട്ടിൽ നമ്മൾ വോയിസാണ് കൊടുത്തിട്ടുള്ളത്. അതിപ്പോൾ എന്തിനാ ചോദിച്ചാൽ നമ്മളെ പ്രായത്തിനനുസരിച്ചില്ല വർത്താനമൊന്നല്ല, ഭാഷയും കാര്യങ്ങളൊന്നുമല്ല, സൗണ്ടല്ല എന്നൊക്കെ ഇങ്ങനെ ഒരു കമൻറ്റ് വന്നു കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇതാക്കണ എങ്ങോട്ടാ പോകണമെന്ന് ചോദിച്ചാൽ നമ്മൾ തറവാടറ്റം പോകുകയാണ്. അവിടെ ഇളച്ചൻ്റെ വാർപ്പുണ്ട്. അപ്പോൾ വാർപ്പുമ്മക്ക് പോകുകയാണ്. ഒരു 2 മണി 2:30 ആയപ്പോഴാണ് നമ്മൾ വാർപ്പുമ്മക്ക് പോകേണ്ടത്. നമ്മളെ മൂപ്പർക്ക് പണി ഉണ്ടായതുകൊണ്ട് തന്നെ പണിയൊക്കെ കയറിയിട്ടാണ് ഞങ്ങൾ വാർപ്പുങ്ങക്ക് പോണത്. അപ്പോൾ ഇതിന് വാർപ്പൊക്കെ കഴിഞ്ഞിരിക്കണെന്ന് പറഞ്ഞ്. അപ്പോൾ തറവാട് എന്ന് പറയുകയാണെങ്കിൽ ചാത്തല്ലൂരാണ്. ഒതായി കഴിഞ്ഞിട്ട് ചാത്തല്ലൂരാണ്. അപ്പോൾ നമ്മൾ തറവാട് കുറച്ച് അപ്പുറത്താട്ടോ, ഇവിടെയാണ് ഇളച്ചൻ്റെ വീടുള്ളത്.
ചെരുപ്പിട്ടില്ലടാ.
അപ്പോൾ അതാ വീട് വാർത്തൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അതാ വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
വാ വാ. ഏത് വല്യമ്മല്ലേ? ഏത് വല്യമ്മ അവിടെ അല്ലേ?
കേറൂടാ, ഞാൻ ഫസ്റ്റ് തട്ട് പലക. അങ്ങനെ ഞങ്ങൾ വന്നപ്പോഴത്തേനും വല്ല വാർപ്പൊക്കെ കഴിഞ്ഞു ഗായ്സ്. എവിടെ ഇതാണ് ഇവിടെ ബോഡി ഗാർഡ് ഉണ്ടോ? എൻ്റെ ക്യാമറമാനായി നിന്നായിരുന്നു, പക്ഷെ ഓൻ എടുത്തതൊന്നും റെഡിയല്ല. ഒന്ന് സ്കൂൾക്ക് പോകാതെ വാർപ്പിന് നിന്നതേന്ന്. ഇതുപോലെ പഠനമുറിയല്ലേ അവിടെ നോട്ടായി. ഇത് നല്ല മണല്ലേ സിമെൻറ്റിൻ്റെ ഒക്കെ, നല്ല മണമുണ്ട്, നല്ല മണമുണ്ട് ഗായ്സ്. ഇത് റൂം, അതൊരു ബാത്റൂം, ഇത് കിച്ചണ്. ഇവർക്ക് പെരപ്പണിയാ അപ്പുറത്തെ പെരക്കാർക്ക്. ശരി, ഇതാണ് ഇവിടെയാണല്ലോ ഒരു കിച്ചൺ. കിച്ചൺ കിച്ചൺ ഒരാ അടുക്കളയാണത്. ഈ ഉടുക്കാണ പോണേ, ഇങ്ങോട്ട് ഇറങ്ങായി. അന്നെ കാണില്ല, അന്നെ കണ്ട്. മറ്റവനവിടെ പോയി. ഇങ്ങനെ കമ്പിയൊക്കെ വെച്ചോ, ഇങ്ങനെ ഇതൊക്കെ അടിച്ചോ. നിങ്ങളെ വാർപ്പ് എന്നാ ഇനി നമുക്ക് ഇബലെ വാർപ്പിന് വരാം കേട്ടോ. ഇബൽക്കൊരു വാർപ്പുണ്ട്, അപ്പോൾ ഇബലെ വാർപ്പിനൊക്കെ വരാം അല്ലേ? ഇവിടെ നിന്നാണ് എടുക്കുക, അപ്പം എല്ലാവരും കിട്ടിക്കോളും. അയ്യോ, അതെവിടുത്തെ കോറിന്നാടാ? എന്നിട്ട് അവിടെ നിന്നാണല്ലോ ഒച്ചേട്ട്.
ചിലപ്പോ
അല്ല, അവിടെ നിന്നാണല്ലോ ഒച്ചേട്ട്.
അപ്പോൾ നിങ്ങളും തന്നെ അമ്മനെ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ. അപ്പോൾ അമ്മ ഇതാക്കണം ഇവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ, വാർപ്പ് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ വന്ന് ചോറൊക്കെ തിന്ന് കുറേ നേരമൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞ് നല്ല ബിരിയാണി വെച്ചിരുന്ന് അതൊക്കെ തട്ടി കത്താക്കി. പിന്നെ ഈ ഒരു വീഡിയോകളൊന്നും ഞാൻ എടുത്തതല്ല കേട്ടോ. ഈ ഒരു അവിടേക്കുള്ള നമ്മളെ തറവാട്ട് പോയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തതല്ല, അതൊക്കെ ഏതും എടുത്തതെന്നാട്ടാക്കി. ഓന് നല്ല ഇഷ്ടമാണ് വീഡിയോ ഒക്കെ എടുത്ത് നടക്കാനായിട്ട്. മൂത്തച്ഛൻ്റെ മകനാണ് കേട്ടോ, രണ്ടാളുണ്ട്, യദു ഉണ്ട് വിധു ഉണ്ട്. വിധുവിന് വലിയ ഇതില്ല, പക്ഷേ യദുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വീഡിയോ എടുത്ത് നടക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ സംവിധാനം ഏതായാലും യദു തന്നെയാണ് കേട്ടോ. നമ്മൾ വീഡിയോ സംവിധാനം ചെയ്ത യദു തന്നെയാണ്. പിന്നെ ഒരു 4-4:30 ആയപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകുന്നുണ്ടോ. സ്കൂളുകാരെത്തുമ്പോഴത്തേന് അവിടെ എത്തണം എന്നുള്ള ഇതിൽ പോയതാണ്. പിന്നെ കണ്ണന് കളിയൊക്കെ ഉണ്ട് പറഞ്ഞപ്പോൾ കുറച്ച് നേരത്തെ അങ്ങോട്ട് പോകുന്നു. അപ്പോൾ അമ്മ മൂത്തച്ഛൻ്റെ വാർപ്പും കൂടി കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പറയുകയാണെങ്കിൽ നല്ല രസമാണ്, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടുന്നാണ് മാറി താമസിക്കുന്നത്, ബാക്കി എല്ലാവരും ഇവിടെ തന്നെയാണ്. മൂത്തച്ഛനും ഇളച്ചനും അങ്ങനെ എല്ലാവരും ഇവിടെയൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലൊക്കെ വന്ന് കഴിഞ്ഞാൽ പിന്നെ കുറേ നേരം ഇരുന്നു, ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട് അങ്ങനെ ഇരുന്ന്. അപ്പോഴാണ് മക്കളെ തലയിൽ കൂടെ ഒരു വലിയൊരു ട്രെയിൻ പോയത് കേട്ടോ. അപ്പോൾ അത് എന്തൊരു ട്രെയിനാണെന്ന് വെച്ചാൽ കുറേ ദിവസമായിട്ട് ഓരിങ്ങനെ പാർക്കിക്ക് പോകുക പാർക്കിക്ക് പോകുക അറിയുന്നത്. അപ്പോൾ അടുത്ത് തന്നെയാണ് പാർക്ക്. അപ്പോൾ പാർക്കിക്ക് പോകാൻ വേണ്ടി ഒരു തട്ടിക്കൂട്ടലുണ്ടായതാണ്. അപ്പോൾ അച്ഛന്മാരൊന്നുമില്ല കേട്ടോ, അമ്മമാരും കുട്ടികളും മാത്രമാണ് പാർക്കിക്ക് പോണത്. അങ്ങനെ ഇതാക്കണ ബസ് വന്നു, ബസ്സിലാണ് പോണത്. ഇതാണ് കേട്ടോ നമ്മളെ ലാസ്റ്റ് ബസ്സുള്ളത്. 6:45-നാണ് കേട്ടോ ഈ ഒരു ബസ്സുള്ളത്. അപ്പോൾ ഈ ബസ്സിൽ ഇത് ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ആ ഈ ഇല്ല സീറ്റിൽ കൂടെ ഒക്കെ ഞങ്ങൾ ഇരുന്നു. അപ്പോൾ അതാ ഓടായിക്ക ചെന്നിട്ട് ഇറങ്ങിയിട്ട് അവിടെയാണ് കേട്ടോ പാർക്കുള്ളത്. അപ്പോൾ നമ്മളെ തൊട്ടടുത്ത് പാർക്കുണ്ടായിട്ട് നമ്മളിതുവരെ കണ്ടിട്ടില്ല, കാരണം ഭയങ്കര മോശമുള്ള പരിപാടിയല്ലേ. അപ്പോൾ അതൊക്കെ പാർക്ക് വാങ്ങാൻ ഒക്കെ വാങ്ങാനേ കാണാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടിയാണ് പോവുകയാണ്. കുട്ടാപ്പി ഇതാക്കണ ഓനാണ് നല്ല ഊറ്റത്തിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ പാർക്ക് കേട്ടോ, റിവർ ലാൻഡ് പറഞ്ഞിട്ട് ചെറിയൊരു പാർക്കാണ്.
ഇനിയിപ്പൊ അഞ്ച് പാവാണ് പറഞ്ഞാണ്ടേ. അത് രസായില്ലേ? കടകളൊക്കെ ഒന്നും ഓപ്പണല്ല അങ്ങോട്ട് അവിടെ. അത് രസായി പരിപാടി. ഞാൻ ചാടിക്കോളിഞ്ഞി.
നമ്മളെല്ലാരും അവിടെ പോയിന്നാലോ?
അതിനെ കൊണ്ട് ഓടാൻ പോയതേന്ന്, അതിനെ കൊണ്ട് ആടാൻ പോയതേന്ന്. ആ കിളിയാക്കണ അവിടെ.
എല്ലാരും കൊണ്ട് അവിടെ പോയിരിക്കും.
ഞാനെന്താ അത് വേണ്ട, നമുക്ക് അതിന് പൈസ കയറാം. ആ പോകുമ്പളേ നടന്ന് ബാക്കിലൊക്കെ ഗൈസ്.
എന്നിട്ട് ഫോട്ടോ എടുത്ത് അയ്യേ
നല്ലതുണ്ടല്ലോ. നിങ്ങളെന്ന്
നിക്കട, ഞാനുണ്ടടാ, നിന്നെയും കൂട്ടി ഞാനുണ്ട്. 30 ഉറുപ്പ്യാന്ന് പറഞ്ഞേ. എടി ഇജ്ജ് കയറണുണ്ടോ മോളെ? കുഞ്ഞൊക്കെ ഇജ്ജ് കയറണ്ടോ? ആ നനഞ്ഞടി കുപ്പായ ആകെ നനഞ്ഞ്. കുറച്ചുകൂടി തരി തരുമോ ചോദിച്ചു. മാറിക്കടി. കുട്ടാപ്പിന്റെ കയ്യൊന്നും പോണില്ല. എന്നങ്ങടെ അടാ പോണായിക്കൂടെ. എടാ ഇങ്ങോട്ട് വരടാ, ഞാനിവിടെ ഉണ്ടടാ, ഞാനിവിടെ. ഇത് ലൈറ്റ് കാണുന്നുണ്ട് ഇവിടെ, ലൈറ്റ് കാണും.
കൈയിടമ്മ. അടിയക്കടി നമ്മക്ക് പേടി. നോക്കടി.
അതിനെല്ലാരും ഇടണം. അപ്പൊ നോക്കിയാലേ
വെറുതെ ഇടുമ്പോ വരുന്നില്ല.
നോക്കണോക്ക് നോക്കണോക്ക് മേ നോക്കണോക്ക്. ഇതാരാ? ഓന്ത് എറുകാനാണത്. ഞാൻ വെച്ചത് കൊറേ മുട്ടട്ടാണെന്ന്, മുന്തിരിയാണ്. ഇതാരാ? ആ ദാ നിങ്ങൾ ഇവിടെ ഉണ്ടേനിയോ? ഇതാരാ ഇതാരാ ഇതാരാ? കുട്ടികളൊക്കെ ഉണ്ടടി, വന്നോക്കടി. എടി അവിടെയൊക്കെ കുട്ടികളടി, നിറയെ കുട്ടികളുണ്ടടി. ഉണ്ടെങ്കിൽ അവിടെ നിറച്ച് കുട്ടികള്. ആർക്കല്ലേ ഇജ്ജെടുക്കണ്ടോ?
പോയാക്ക് കുഞ്ഞ. അടി അടി ജിത്തുവാ പോയാക്ക് എടുക്ക.
അങ്ങനെ നിന്നാ മതി, ഒന്നേ.
പോയാക്ക്. ആ ആ പുറത്തേക്ക് കുഞ്ഞാ, വിട്ടാ വിട്ടാ. ആ.
ആരാ?
ഇജ്ജ് വരില്ലേ? പോണില്ലേ?
അയ്യണ്ടാ.
പോയോക്ക്. എടാ എടാ.
അതിലൊന്ന്
അയ്യോ, ഇറങ്ങില്ല. ഞാൻ വരേ. നടാ. ഇതൊക്കെ ഗായ്സ്, അവിടെ ഗായ്സ്. ഇടക്കടി ഇടക്കടി കുഞ്ഞാ, കിടക്ക്
എന്റെ കൈ കടിച്ച്, രണ്ട് സൈഡ് കടിച്ച്.
കിട കുഞ്ഞ മോളെ, കിടക്കടി. ഗൈസ്, ഈ എന്റെ കയ്യും വന്ന്, രണ്ട് കയ്യും വന്ന്. കുട്ടാപ്പി കിടക്ക്. അങ്ങനെ ഇതാരാ ഗൈസ്?
എന്റെ കയ്യിൽ
കയ്യിൽ കണ്ടോ ഗായ്സ്? തിന്നാണ് ഗായ്സ്. ഇങ്ങനെ വിടർത്തി പിടിക്കുക, അപ്പൊ കിട്ടില്ല അതിന്. കണ്ടോ?
സാധനം വരില്ല കേട്ടാ.
കയ്യെ കിട്ടിയില്ലെങ്കിൽ ജിത്തുവിന്റെ
അടിക്ക് സാധനം ചവിട്ടരുത് കാരം.
കടിച്ചിട്ട് രണ്ടെണ്ണം കടിച്ചു.
അടിക്കൂടെ സാധനം പോയി ചവിട്ടരുത് കേട്ടാ.
അടി കൂടെ എന്താണ് ആ ചവിട്ടി ഇറക്കണേ?
എനിക്ക്
കയ്യിൽ ചവിട്ടരുത്. ഞാൻ പറയാൻ നോക്കരുത് കേട്ടോ.
അതിനെടുത്തോക്കിയ
ഒന്നും വരില്ല കേട്ടാ. ഞാൻ വായിച്ചിട്ട് കേട്ടിട്ടാ.
ആര്യ എമ്മു വരണ്ട അനക്കായിക്കൂടെ. നടടി. അതിൽ ചവിട്ടണ്ട കേട്ടോ. ഇതെന്താ ഇവിടെ ഒരു ഇങ്ങനെ നിക്കണത്?
എടുത്തന്നോ?
കൂ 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 അടക്ക് തിന്നത്തിരിക്കണ.
ഈ ഇതുമേക്കാക്കി കൊടുത്തടാ.
ഏ
പോടാ പോടാ എടാ, പോടാ പോടാ പോടാ.
വയ്യ, എനിക്ക് വേണ്ട.
ഇല്ല, കടിക്കൂല. കൈ നീട്ടണ്ട, ഒന്നും കാട്ടു. നിലത്ത് കിടരുത് കേട്ടാ.
എനിക്ക് ഞാൻ അങ്ങനെ പിടിച്ചോണ്ട് അങ്ങനെ പിടിച്ചാ പാടില്ല.
ഇങ്ങനെ പിടിച്ചതാ. നിലത്ത് കിടരുത് കേട്ടാ.
പിടിച്ചോ.
ഞാൻ പൂച്ചക്കുട്ടീനെ എടുക്കേ.
അതിന് അതാണ് കടിക്കുക.
നോക്ക്, ഒന്നും കടിക്കൂല കുട്ടിയെ.
എടുക്കണ്ട എടുക്കണ്ട, അതിനുള്ള
എടുക്കണ്ട. എടുക്കണ്ട.
ഓട്ടാടി ഓട്ടാടി ഇങ്ങോട്ടേക്ക്. ആ നല്ല മുഖം, Same beach.
അതിന് തരട്ടോ.
ആരത്?
അതാ
ഇതാകണ. ഇതാരാ? ഇതാരാ? തല മുട്ടുണ്ടല്ലോടാ അളിയാ, തല മുട്ടുണ്ടല്ലോ. ഒന്ന് താഴത്തേക്ക് ഇരിക്കണേ. ഇതാരാ? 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 എന്റെ മേത്ത് കൊണ്ടുവരരുത്, എന്റെ മേത്ത് കൊണ്ടുവരരുത്, എനിക്ക് പേടിയാ.
വെറുതെ പിടിക്കണം.
ഇതാ അവിടെ ഇതാരാ കൗത്തൊക്കെ ഇതാക്കിയാണ്ട ഒരാള്?
ഇതിന് കൈ കൊടുത്തരോ?
ഇതൊക്കെ നിറച്ച് എലിയാളാടാ. ഇതൊക്കെ ചത്തതാ. ഉറങ്ങുക. കൊണ്ടില്ലേ? അതിനാണ് വെക്കേ. അവിടെ ഇജ്ജ് കണ്ട് കണ്ട എലീനെ പൂച്ചേനൊക്കെ
പൂച്ച എടുത്ത് കൊണ്ടുവരുത്തിട്ടാ, പൂച്ച തിന്നുട്ടാ. അത് കഴിഞ്ഞാ
എലി പൂച്ച തിന്നുവല്ലോ എലീനെ. നമ്മൾ ഇട്ട് മണ്ടണ്ടി വരും കേട്ടോ.
നിങ്ങളെല്ലാരും കൈ മാറിക്കോളി, വീട് നിലത്ത് കിടരുതിട്ടാ.
ആ എനിക്ക് എടുത്ത് ചളി.
ഏയ് സ്വർണ്ണ ഇജ്ജ് കണ്ടത്
എടുത്ത് ചളി.
കൊറ
ഇടരുതിട്ടോ. കൈ ഇങ്ങനെ കൈ.
കൊറേ പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ അങ്ങനെ എടുത്തോണ്ട് അങ്ങനെ എടുത്ത് എന്റെ കൈ ചിലപ്പോ പോവും.
ഇയാളെ ഇട്ടിട്ട് പോയോ? ഇട്ടിട്ട് എനിക്ക് പേടിയാണ് അതിനെ, എനിക്ക് ഇഷ്ടല്ല അതിനെ. എനിക്ക് പൂച്ചേനെ എനിക്ക് ഇഷ്ടല്ല. അടയ്ക്ക
ഇതൊക്കെ ഇവര് തിന്നായി മോളെ. ഇത് അതെന്താ പരിപാടി? എന്താ അതൊക്കെ?
അടങ്ങി കുട്ടികളെ നടക്കണ നോക്കിയാലും കൂടെ.
പാമ്പിനെ വെക്കാൻ പറ്റുമോ?
ഒരു
നിക്കോ.
കയ്യൊക്കെ കണ്ടോ, കടിക്കൂട്ടോ, കൈമൊക്കെ കടിക്കൂട്ടാ. അങ്ങനെ തോന്നരുതട്ടാ. നിങ്ങൾക്ക് കാണാ
മതി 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 മതി
കാണാ ആ കുട്ടീനെ മാറ്റിട്ടാ
മതി മതി മതി. നക്കണൊക്കെ ഉണ്ടല്ലോ.
നക്കൊക്കെ ചെയ്യും. അങ്ങനെ ആരും വേണ
ജിത്ത മതി.
ജമൂരി അനങ്ങാൻ വയ്യ തോന്നുന്നു. കുഴപ്പമില്ല, ഞാൻ അവിടെ
അന്ന് കടിക്കൂല, തൊള്ളൊക്കെ തൊട്ടോക്കാതെ.
വേണ്ട പേടി വേണ്ട.
ഞാനും തൊട്ടൊക്കെ.
കൈ കൊണ്ട് കൈ കൊണ്ടോ, കടിക്കൂല. നിങ്ങൾ കൈ നീട്ടിയാ മതി.
കൈ നീട്ടിയാ മതി.
വേണ്ട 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 പാമ്പ് വേണ്ട, പാമ്പ് വേണ്ട.
എനിക്ക് പാമ്പ് മാത്രം ഭയങ്കര പേടിയാ.
ഭീകര വസ്തുവാണ്.
എന്റെ പാമ്പ്.
ഇത് പിടിക്കിട്ട് അവിടെ കൈ അവിടെ പോയി കഴിക്കാം. അവിടെ പൈപ്പാക്കുന്നു,
ഇതെവിടെ കഴുകുക?
അവിടെ ഒരു പൈപ്പാക്കണം, അതിലുണ്ടൊക്കെ സോപ്പിട്ട് കഴിക്കാം. അമീഷ അമീഷോ അമീഷോ, എന്താണ് എന്താണ്? മേ
സ്ഥലം തോന്നുന്നു. വരി വരി, അവിടെ പോവാ. അങ്ങോട്ട് പോയാലേ
ഇമേ
ആ തൊള്ള ഇങ്ങോട്ട് പിടിച്ചോട്ടാ, എന്റെ കൈ കൊണ്ടാ
കുട്ടാപ്പി പാമ്പിനെടുത്ത് അജ്ജല്ലേ പാമ്പ് പാമ്പ് പറഞ്ഞ്
ഓള് പിടിച്ച മാതിരി എടുത്തിട്ടാ.
നട നട നട. ആ ഉഷാറ് പാമ്പടി, അതിനെ കാട്ടിക്കെട്ട്. അയ്യോ കുട്ടാപ്പി പാമ്പിനെ പിടി, പാമ്പിനെ പിടി കുട്ടാപ്പി, പാമ്പിനെ പിടി,
പാമ്പൊരു കുഴപ്പമില്ല.
കുടിക്ക്. ആ കൈ കൈയിട്ട്.
നിലത്ത് കിട്ടരുതിട്ടാ.
മതി മതി.
നല്ല രസമുണ്ട്.
അയ്യേ പാമ്പല്ലത്.
ആ നല്ല രസമുണ്ട്.
വൈകക്ക് വേണ്ട. മതി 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 മതി.
മതി മിത്ര, മിത്ര
കൊതുക്
മതി മിത്ര.
അടി നോക്കണ്ടായി.
ഞാനും
അങ്ങനെ അവിടെ ഇത് പോ കുട്ടാപ്പി ഇങ്ങോട്ട് വെക്കും.
ഉൾപ്പെടാത്തതാണത്.
അമ്മ തരൂലേ? അപ്പൊ കേട്ടോ, എൻ്റെ കയ്യിൽ പൈസ ഇല്ലേ. ഹലോ ഗൈസ്, ഞങ്ങൾ ഇതൊരു പെട്ടുപോയി. നേടെ മതിയുടെ പോകടാ, എനിക്ക് വെജ. നീ മിക്കല്ലേ അവിടൊക്കെ പൂട്ടി എല്ലാവരും കടന്നുറങ്ങി, മിക്കൊക്കെ കടന്നുറങ്ങി. കൊണ്ടുപോകാൻ വന്ന ആളാണ് ഇവിടെ തെര പര നടക്കണ ഗായ്സ്.
ഒരാളും കൂടെ ഉണ്ടല്ലോ ഈ കുടുംബത്തിൽ. ഞാൻ ആലോചിക്കുന്നു.
ഗായ്സ് ഞങ്ങളിതാക്കണ.
അങ്ങനെ ഒരു 7 മണിക്ക് ഇവിടെ അങ്ങോട്ട് കയറി കൂടിയിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുന്നത് ഒരു 8, 8:30, 8:45, 9 മണിയായി തുടങ്ങിയിട്ടുണ്ട്. 9 മണി വരെ ഉള്ളൂ കേട്ടോ ഈ ഒരു പാർക്കിൻ്റെ പ്രവർത്തന സമയം പറയണത്. പിന്നെ അവിടെ ദാ കുറേ ജീവിജാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ കേട്ടില്ലേ? അപ്പം ഇങ്ങനെ തന്നെയാണ് ട്ടോ ഞങ്ങളെ വർത്താനം. ഞാനായിട്ട് ഇങ്ങനെ പുറത്തുനിന്ന് വേറെ ഒരു ഭാഷയിട്ട് പറയണതൊന്നല്ല, നമ്മളെല്ലാവരും വർത്താനം കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടതാണല്ലോ അല്ലേ?
അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി മസനഗുഡി വഴി ഊട്ടിയിലെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും നമ്മൾ തൊട്ടടുത്തുള്ള പാർക്കിൽ ചെന്നാണ് ഞങ്ങളൊന്ന് ആഘോഷിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇജാതി ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലേന്നൊന്നും അറിയില്ല. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ ബൈ ബൈ.